സഹോദരി സഹോദരന്മാരെ, ഈ സാധനമാണ് ആനച്ചവടി പറഞ്ഞ സാധനം.
ഇത് എന്തെല്ലാം മരുന്നാണ്?
ഈ സാധനം പ്രമേഹം, അതേപോലെ നീർക്കെട്ട്, ഷുഗറിനൊക്കെ ടോപ്പാണ്.
ഷുഗറിനോ?
അതേപോലെ വേറെ സംഗതിയുണ്ട്. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഇതിന്റെ നാലേ നാലല ഇട്ടുങ്ങാട്ട് തിളപ്പിച്ച് വേരോടെ വേരോടെ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിൽ രാവിലെയും വൈകുന്നേരത്തും ഇത് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ആനച്ചവടി പറഞ്ഞ സാധനം.
വേരോടെ ഉം ഉം.
ഇത് പ്രത്യേകിച്ച് ഇത് ഉപയോഗിക്കുന്നതോടും ഔഷധ ഗുണം കൂടും.
എത്ര ദിവസം കുടിക്കേണ്ടി വരും? ഒരു മാസം
ഔഷധ ഗുണം കൂടും മാത്രമല്ല, പ- ഓ ടോപ്പ് മരുന്നാണ്. മൂലക്കുരു, കുടൽ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്ന്.
പുണ്ണിനോ?
പുണ്ണിന് അതിലേറെ ടോപ്പാണ്. നല്ല സാധനമാണ് ഈ സാധനം. ഈ സാധനം എന്ന് പറയണത് ആനച്ചവടി. വീണ്ടും ഞാൻ പറയുന്നു,
ഇത് അടുപ്പിച്ച് എത്ര എങ്ങനെ കുടിക്കണ്ടേ? മാസാണോ ആഴ്ചകളാണോ?
ഇത് ഒരു മാസം കുടിച്ചാൽ മതി ഈ സാധനം. ഡെയിലി ഓരോ നേരം ഓരോ ഗ്ലാസ് വെള്ളത്തിൽ, തിളപ്പിച്ചറിയ വെള്ളത്തിൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളെല്ലാം മാറും. പ്രമേഹത്തിനൊക്കെ ടോപ്പ് മരുന്നാണ്. ജലദോഷം, കഫക്കെട്ട്, അതേമാതിരി ഞാൻ വീണ്ടും പറയുന്നു, നീർക്കെട്ടുകൾ, നീർക്കെട്ടുകൾക്കൊക്കെ ടോപ്പാണ്.